Focus inside എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മീഡിയ വണ്ണിന്റെ ഔട്ട് ഓഫ് ഫോക്കസ് എന്ന പ്രോഗ്രാമിൽ അവരൊരു വിഷയം അവതരിപ്പിച്ചു. ഇന്ത്യൻ പാസ്പോർട്ടിന് വിലയില്ലേ എന്ന പേരിലാണ് ഓൺ റോഡ് ഇന്ത്യ എന്ന് പറയുന്ന ഒരു ബ്ലോഗറുടെ അഭിപ്രായത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഈ ആക്ഷേപം നടത്തിയിരിക്കുന്നത്. റാങ്കിങ്ങിൽ ഇന്ത്യയുടെ പാസ്പോർട്ട് 80-ൽ നിന്നും 85-ലേക്ക് പോയി എന്നാണ് ആരോപണം. കാരണം ഈ വിസ കാലാവധി കഴിഞ്ഞിട്ടും ഇന്ത്യയിൽ നിന്ന് പോകുന്നവർ പല രാജ്യങ്ങളിലും അനധികൃതമായി അവിടെ താമസിക്കുന്നു, പ്രശ്നങ്ങളുണ്ടാക്കുന്നു എന്നൊക്കെയുള്ളത് ഈ റാങ്കിങ്ങിനെ താഴോട്ട് കൊണ്ടുപോകുന്നതിന് പ്രേരകമായി തീരും. പക്ഷെ ഒരു കാര്യം എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, ഇന്ത്യയിൽ നിന്നും വിദേശ രാഷ്ട്രങ്ങളിലേക്ക് ധാരാളം ആൾക്കാർ പോകുന്നുണ്ട്. ഇവർ പറയുന്നത് ഗുജറാത്തിൽ നിന്നാണ് കൂടുതലെന്നാണ്. അതൊരിക്കലും ശരിയല്ല. കേരളത്തിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ. ഈ പോകുന്നവരിലെ ഏറ്റവും കൂടുതൽ ഈ മീഡിയ വണ്ണിന്റെ സമുദായത്തിൽപ്പെട്ടവരാണ്. അതിന്റെ അവതാരികയുടെയും അവരുടെ പ്രവർത്തനത്തെ അതിൽ പങ്കെടുക്കുന്നവരുടെയൊക്കെ സമുദായത്തിൽപ്പെട്ടവരാണ്. അപ്പോൾ ഈ റാങ്കിങ് ഇങ്ങനെ പുറകോട്ട് പോകാനുള്ള കാരണം ഈ അടുപ്പുകല്ലുകൾ പ്രതിനിധാനം ചെയ്യുന്ന സമുദായത്തിൽപ്പെട്ടവരുടെ പ്രവർത്തനങ്ങൾ കൂടി ഉൾപ്പെടുന്നു എന്ന് വരുമ്പോൾ ഇവർ മലന്ന് കിടന്നുകൊണ്ട് തുപ്പുകല്ലേ? അതവരാലോചിക്കുന്നില്ല. ഇന്ത്യക്കൊരു പേരുദോഷം വന്നു, റാങ്കിങ്ങിൽ ഒരു പുറകോട്ട് പോയി പാസ്പോർട്ട് രംഗത്തെന്ന് പറയുമ്പോൾ ഈ അടുപ്പുകല്ലുടെ ആഹ്ലാദം, അവരങ്ങ് അറുമാദിക്കുകയാണ്, അറുമാദിക്കുകയാണ്. ഏതായാലും ഈ ഇത്തരം രാജ്യദ്രോഹികള്, അവരെക്കുറിച്ച് നമുക്ക് സഹതപിക്കുക മാത്രമേ കരണീയമായിട്ടുള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ ഒരു അല്പം റാങ്കിങ്ങിൽ ഇടിവ് വന്നു എന്നുള്ളത് ശരിയാണ്. അതിന് ചില കാരണങ്ങൾ ഉണ്ട്. അത് ഞാനൊന്ന് അവതരിപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. ഒന്ന്, ദേശീയ സുരക്ഷയ്ക്കും പരമാധികാരത്തിനും മുൻഗണന നൽകുന്ന ഒന്നായി മോഡിജിയുടെ ഭരണം. കർശനമായ കുടിയേറ്റം, അതിർത്തി നിയന്ത്രണം, നിയമങ്ങൾ ലംഘിച്ചിട്ടുള്ള വരവും പോക്കും, ജാഗ്രതാ സമീപനം, ഇന്ത്യൻ പൗരന്മാരുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്ന രീതിയിലുള്ള ഭരണപരിഷ്കാരങ്ങൾ, ഇതെല്ലാം അന്യരാജ്യങ്ങളുമായിട്ടുള്ള ഇടപെടലുകൾക്ക് തടസ്സം സൃഷ്ടിക്കും. അത് റാങ്കിങ്ങിൽ അല്പം പുറന്നോട്ട് പോകാൻ ഒരു കാരണമാകും. രണ്ടാമത്തേത്, തന്ത്രപരമായ മോഡിജിയുടെ വിദേശ നയവും ഉറച്ച തത്വാധിഷ്ഠിതമായിട്ടുള്ള നിലപാടുകളുമാണ്. പലപ്പോഴും ദേശീയ താൽപ്പര്യങ്ങൾ പ്രതിഫലിപ്പിക്കുന്ന നിലപാടുകൾ സ്വീകരിക്കുന്നു. ഇത് ഇന്ത്യയുടെ ആഗോള നിലവാരത്തിലുള്ള യശസ് ഉയർത്തുമെങ്കിലും ചിലപ്പോൾ ഉഭയകക്ഷി വിസ കരാറുകളുടെ പുരോഗതി മന്ദഗതിയിലാക്കും. അത് പാസ്പോർട്ടിന്റെ ഈ റാങ്കിങ്ങിനെ പുറകോട്ട് പോകുന്നതിന് കാരണമാകും. മൂന്നാമത്, ആഭ്യന്തര വികസനത്തിൽ സാമ്പത്തിക ശ്രദ്ധ. മേക്ക് ഇൻ ഇന്ത്യ, ആത്മനിർഭർ ഭാരത് തുടങ്ങിയ സംരംഭങ്ങളിൽ സർക്കാർ ഊന്നൽ നൽകുന്നതുകൊണ്ട് ആഭ്യന്തര വ്യവസായങ്ങളെ ശക്തിപ്പെടുത്തുന്നതിനും വിദേശ സ്ഥാപനങ്ങളെ ആശ്രയിക്കുന്നത് കുറയ്ക്കുന്നതിനും ലക്ഷ്യമിടുന്നു. ഈ അന്തർമുഖ സാമ്പത്തിക തന്ത്രം ദേശീയ വളർച്ചയ്ക്ക് ഗുണകരമാണെങ്കിലും അന്താരാഷ്ട്ര ചലനാത്മകതയ്ക്ക് മുൻഗണന നൽകുന്നില്ല. ഇതും പാസ്പോർട്ടിന്റെ വിലയിടിവിന് കാരണമാകും. ആഗോള ജിയോ പൊളിറ്റിക്കൽ ഡൈനാമിക് സംഘർഷങ്ങളിൽ നിഷ്പക്ഷത പാലിക്കുക, ബഹുമുഖ ഇടപെടലുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക തുടങ്ങിയ ആഗോള കാര്യങ്ങളിൽ ഇന്ത്യയുടെ സന്തുലിത സമീപനം ചിലപ്പോൾ വിസ ഉദാരവൽക്കരണത്തിനുള്ള ഉഭയകക്ഷി ചർച്ചകൾ മന്ദഗതിയിലാക്കുന്നു. ഇതും പാസ്പോർട്ടിന്റെ ഈ വിലയിടിവിന് സഹായകരമാകും. പിന്നെ ഒരു കാര്യം നമ്മുടെ ഈ അടുപ്പുകല്ലുകൾ അറിയുന്നില്ല. ചൈന കഴിഞ്ഞാൽ ഏറ്റവും അധികം ജനസംഖ്യയുള്ള രാഷ്ട്രമാണ് ഇന്ത്യ. അവർ വേറെ കുറേ രാഷ്ട്രങ്ങളെക്കുറിച്ചൊക്കെ പരാമർശിക്കുന്നുണ്ട്. അവിടുത്തേക്ക് ജനസംഖ്യ എത്രയോ എത്രയോ ചെറുതാണ് ഇന്ത്യയുടെ ജനസംഖ്യയുമായിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ. അപ്പോൾ ജനസംഖ്യ വളരെ കൂടുതലുള്ള ഈ രാജ്യത്ത് പ്രശ്നങ്ങൾ കൂടുതലുണ്ടാകും, പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നവർ കൂടുതലുണ്ടാകും, അന്യ പ്രദേശങ്ങളിലേക്ക് പോകുന്നവർ കൂടുതലുണ്ടാകും, അവിടെ പോയി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നവരും കൂടുതലുണ്ടാകും. ഇതൊക്കെ സ്വാഭാവികമല്ലേ? ജനസംഖ്യാ നിയന്ത്രണത്തിന് ഈ ഗവൺമെൻറ് പല പദ്ധതികളും ആവിഷ്കരിച്ചിരുന്നു, പക്ഷേ അതൊന്നും നടന്നില്ല. ഈ ജനസംഖ്യാ വർധനവിന് ഈ മീഡിയ വണ്ണിന്റെ അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവരുടെ സമുദായത്തിൽപ്പെട്ടവരും നിർണായക പങ്ക് വഹിക്കുന്നില്ലേ? ജനസംഖ്യാ നിയന്ത്രണത്തെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ അതിനെ ആദ്യം എതിർക്കുന്നത് ആരാണ്? ഇതൊന്നും മനസ്സിലാക്കാതെ ഇന്ത്യക്കെതിരെ അടിക്കാനൊരു വടി കിട്ടുമ്പോഴുണ്ടാകുന്ന ഇത്തരം ഈ കൂട്ടരുടെ ആവേശവും സന്തോഷവും ആഹ്ലാദവും തിമിർപ്പ് കണ്ടാൽ എന്റെ അമ്മേ, പെറ്റ തള്ള പൊറുക്കത്തില്ല. ഈ ദേശദ്രോഹികൾ എന്ന് നന്നാവും എന്നുള്ളത് മാത്രം ഇനി നമ്മൾ ചിന്തിച്ചാൽ മതി. അതിനുവേണ്ടി പ്രാർത്ഥിക്കുക, അതേ ഉള്ളൂ നമുക്ക് ചെയ്യാൻ കഴിയുന്നത്.